ഇങ്ങനെ പോളിഷ് ചെയ്ത കുറേ ബിസിനസ് ഉണ്ട്.
ഉം, ഉം, ഉം.
അവരിങ്ങനെ പുറമേ ഇങ്ങനെ എല്ലാം നല്ലതാക്കി, ബാലൻസ് ഷീറ്റ് നല്ലതാക്കി, എല്ലാം പോളിഷ് ചെയ്ത് കാണിച്ച് ഇങ്ങനെ നിൽക്കുന്ന കുറേ ബിസിനസ്സുകാരുണ്ട്. കുമിളകൾ പോലെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഇത് പലപ്പോഴും പല ബാങ്കുകൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാറില്ല, ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും.
ഉം, ഉം.
ഞങ്ങളത് സത്യത്തിൽ നോക്കിയും കണ്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ലോൺ ആവശ്യപ്പെട്ട് വിളിക്കുന്ന ആൾക്കാർ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് സിബിൽ പ്രശ്നമുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ. അതെ അതെ.
പിന്നെ ഇതിൻ്റെ പിന്നാലെ ഓടി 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 തളരാന്നല്ലാതെ നിങ്ങൾക്ക് സാധ്യമായിട്ടുള്ള കാര്യം നമ്മുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയാണെങ്കിൽ വിറ്റ് പെട്ടെന്ന് അവസാനിപ്പിക്കുക.
അല്ല, ഇതിലിപ്പോൾ ലോൺ കോച്ചിൽ പലരും ഈ ഈ പറഞ്ഞ പോലെ രണ്ട് ലക്ഷം തൊട്ട് പോട്ടെ, ഈ അമ്പതിനായിരം തൊട്ട് ലോൺ ചോദിച്ചിട്ട് നമ്മുടെ മെസ്സേജ് ഒക്കെ ഉണ്ട്. പക്ഷെ അതിൽ നമ്മൾ പലപ്പോഴും റിപ്ലൈ കൊടുക്കുമ്പോൾ ഇവർക്ക് സിബിലില്ല പലർക്കും.
ആ സിബിൽ പ്രോബ്ലം ഉണ്ടാവും. അത് നമുക്ക് ഈ ചെറിയ ലോണിനൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? നമുക്കൊരു അഡ്വൈസ് കൊടുക്കാനേ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
എന്തിന് സംസാരിക്കാൻ പോലുള്ള സമയം നമുക്ക്, കാരണം നമുക്കിത് സ്റ്റാഫ് ഇൻവോൾവ് ആണ്.
അതെ അതെ അതെ.
നമുക്ക് എത്രയോ സ്റ്റാഫിനെ വെച്ചിട്ടാണ് നമ്മൾ നമ്മൾ ഇൻവോൾവ് ചെയ്യിക്കുന്നത്. നമുക്ക് പ്രൊഫഷണൽസ് ഉണ്ട്, ചാർട്ടേഡ് അക്കൗണ്ട്സ് ഉണ്ട്, ബാങ്ക് റിട്ടയർഡ് ബാങ്കേഴ്സ് ഉണ്ട്.
അതെ അതെ.
ഇവർക്കൊക്കെ നമ്മൾ അവരെ ഒരു റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് ഇത്തിരി വലിയ റെമ്യൂണറേഷൻ ആണല്ലോ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരിക്കലും നമുക്ക് വയബിൾ ആവില്ല.